ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Prema Vlog ഇലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് വളരെ വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡാണ്. അത് അതിന് വേണ്ട സാധനങ്ങൾ: ഗോതമ്പ് പൊടി, നല്ല ആട്ടപ്പൊടി കുറച്ച് വെള്ളത്തിൽ നല്ല പോലെ ഉപ്പ് പാകത്തിന് ചേർത്തിട്ട് ജീരകം, അല്പം ചുവന്നുള്ളി എല്ലാം ചേർത്ത് നനച്ച് പൊത്തി വെക്കുക ഒരു പത്ത് മിനിറ്റ്. അതിന് ശേഷം അതിനെ മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കുക. അപ്പോൾ നല്ല പൊടി പൊടി പോലത്തെ കട്ടയൊന്നും ഇല്ലാതെ പൊടിഞ്ഞ് കിട്ടും. അതിന് ശേഷം നമുക്ക് ഇത് ഉരുളക്കിഴങ്ങ്, ഇത് നാളികേരം, ഇത് നമ്മുടെ മുരിങ്ങയുടെ ഇല, ഇത് ക്യാരറ്റ്, ഇത് പഴം, ഏത്തപ്പഴം ചെറുതാക്കി അരിഞ്ഞത്. അങ്ങനെ ഇതിനെല്ലാം കൂടെ നമ്മൾ ഇഡ്ഡലി പാത്രത്തിനകത്ത് വെള്ളം വെച്ചിട്ടുണ്ട്. കണ്ടോ, ഇതിനകത്ത് വെള്ളമാണ് വെച്ചിരിക്കുന്നത്. നമുക്ക് ഈ പുട്ടുപൊടി ഇതിനകത്ത് ഇട്ട് കൊടുക്കാം കേട്ടോ. പുട്ടുപൊടി നമ്മൾ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. കണ്ടോ, ഇതിനകത്ത് പുട്ടുപൊടി ഇട്ട് കൊടുത്തു. നല്ല പൊടിയായിട്ടുള്ള പൊടി പൊടിയായിട്ടാണ് ഇത് നമ്മളിത് നനച്ചെടുത്തിരിക്കുന്നത് മിക്സിക്കകത്തൊക്കെ ഇട്ട്. അതിന് ശേഷം നമുക്ക് ഈ കാണുന്ന എല്ലാ ഐറ്റംസുകളും നമുക്ക് ആദ്യം നമ്മൾ ഇട്ട് കൊടുക്കുന്നത് പഴമാണ് കേട്ടോ. ഏത്തപ്പഴം കണ്ടോ, ആദ്യം നമ്മൾ ഏത്തപ്പഴം ഇട്ട് കൊടുത്തു. അതിന് ശേഷം അതിന് ശേഷം പൊട്ടറ്റോ ഇട്ട് കൊടുത്തു. അതിന് ശേഷം നമ്മൾ ക്യാരറ്റ് ഇട്ട് കൊടുത്തു. കണ്ടോ, അതിന് ശേഷം നമ്മൾ തേങ്ങ ഇട്ട് കൊടുത്തു. വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു പുട്ടാണ് കേട്ടോ അത്. ഗോതമ്പ് ഗോതമ്പ്, പഴം, ക്യാരറ്റ്, പൊട്ടറ്റോ എല്ലാം ചേരുന്നൊരു പുട്ട്. അടിപൊളി പുട്ടാണ്. കുഞ്ഞുങ്ങൾക്കും വലിയ മുതിർന്നവർക്കും എല്ലാം ഒരുപോലെ ഗുണം ചെയ്യും. ഇനി നമുക്കിതിനെ നല്ലതുപോലെ അടച്ച് വെച്ച് വേവിക്കാം. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പുട്ട് ശരിയായിട്ടുണ്ട്. അപ്പോൾ അതേ കണ്ടോ, നല്ല പോലെ പുട്ട് വെന്ത് വന്നിട്ട് ഞാൻ അല്പം എടുത്ത് നോക്കാം.
ഇത് കണ്ടോ, കുഞ്ഞുങ്ങൾക്കും പ്രായമായവർക്കും ഒരുപോലെ ഗുണം ചെയ്യുന്നൊരു പുട്ടാണ് കേട്ടോ. അത് കണ്ടോ, ഇത് ഗോതമ്പ് പൊടി ആദ്യം അടിയിലിടുക, അതിന് ശേഷം പഴം, ഏത്തപ്പഴം മുറിച്ചത് ഇടുക, അതിന് ശേഷം പൊട്ടറ്റോ ഇടുക, ക്യാരറ്റ് ഇടുക, അതിന് ശേഷം മുരിങ്ങയില ഇടുക, പിന്നെ എന്നിട്ട് അതിന് മുകളിൽ തേങ്ങ മുകളിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. വളരെ നല്ല ആരോഗ്യത്തിന് അത്രയും നല്ലൊരു ഇതായിട്ടുള്ള പുട്ടാണ് കണ്ടോ. ഇതിനകത്ത് കറി വേണ്ട, ഒന്നും വേണ്ട, അടിപൊളി പുട്ടാണ് കേട്ടോ അത്. നിങ്ങളാരും ഇത് കുഞ്ഞുങ്ങൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ മറക്കരുത്. വളരെ നല്ലൊരു പുട്ടാണത്. ഇപ്പോൾ നമ്മുടെ പുട്ട് റെഡിയായി. നമുക്കിനി ഇത് കഴിക്കേ വേണ്ടൂ കേട്ടോ. അത്രയും ടേസ്റ്റി ആയിട്ടുള്ളൊരു പുട്ടാണ് കണ്ടോ. അടിപൊളി പുട്ടാത്. ആ നിങ്ങളെല്ലാവരും പരീക്ഷിച്ച് നോക്കണം. ഓക്കെ, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൻ്റെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടണ. ഇത് പുട്ടുണ്ടാക്കി നോക്കിയിട്ട്.